കല്ലാണ് പിന്നിടുന്നത് അല്ലെങ്കിൽ കടക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ആ, നൂഹ മാമിൽ നിന്ന് തന്നെ തുടങ്ങാം. മാം,
പിന്നെ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. സംസാരിച്ച് തുടങ്ങുന്നതിന് മുന്നേ iha designs എന്ന് പറയുമ്പോൾ നമുക്കൊരു ഫാമിലിയാണ്, അത് സ്പെഷ്യലി ത്രൂ your videos. അപ്പൊ ആ വീഡിയോസിൽ നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഡയലോഗ് ഉണ്ട്, അതിലൂടെ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ ma'am? Yes please.
Hello viewers, I am Nuha Sajeev from iha Designs.
Yes.
അത് പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നെ കൂടുതൽ എല്ലാവരും ഐഡന്റിഫൈ ചെയ്യുന്നതും അത് വെച്ചിട്ടാണ്. അപ്പൊ എന്താ പറയാ, എനിക്ക് ഭയങ്കര പ്രൗഡ് മൊമെന്റ് ആണ്. ഞാൻ ജനിച്ച സ്ഥലമാണ്, എൻ്റെ ഒരു ഡ്രീം പ്ലേസ് ആണ്. ഇവിടെ തുടങ്ങാന്നുള്ളത് ഏറ്റവും വലിയ ആഗ്രഹം. അതിലുപരി ഏഹ്, ഇവരുടെ രണ്ടുപേരുടെയും കടുത്ത ഒരു ഫാനാണ് ഞാൻ. ഭയങ്കര ഒരു ആരാധികയാണ്. നിങ്ങളെ എൻ്റെ സ്റ്റോറിലേക്ക് ഗസ്റ്റ് ആയിട്ട് കൊണ്ടുവരാൻ പറ്റി. ഇതൊക്കെ എൻ്റെ ഭയങ്കര വലിയ അച്ചീവ്മെന്റ് ആയിട്ട് ഞാൻ കാണുന്നു. അപ്പൊ എന്താ പറയാ, അപ്പൊ ഇവിടുന്ന്
കുറിച്ച് കുറച്ച് അധികം പറയാനുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ പറഞ്ഞു, കൊച്ചിയിൽ നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂമായി ഇന്ന് iha designs നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ഏകദേശം പന്ത്രണ്ട് വർഷമായി മാം ഈ ഒരു ഫീൽഡിൽ വന്നിട്ട്, ഇൻഡസ്ട്രിയിൽ വന്നിട്ട് ഇന്ന് ഇത്രയും വലിയൊരു സെലിബ്രേഷനിലേക്ക് എത്തി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ വർഷങ്ങളിലെല്ലാം മാം ഇട്ടൊരു hard work, dedication, effort, perseverance, അതിനെക്കുറിച്ച് പറയാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഒരു ഒറ്റയാൾ പോരാട്ടമാണ് അല്ലേ? വീഡിയോസിൽ മാം തന്നെ പറയാറുണ്ട്, സിനിമയുടെ പ്രൊഡ്യൂസർ, ഡയറക്ടർ എല്ലാം ഒരാളെന്ന് പറയുന്നത് പോലെ iha ഡിസൈൻസിന്റെ സ്ട്രോങ് ശക്തി എന്ന് പറയുന്നത് മാം തന്നെയാണ്. എനിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്, അതുകൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഓൺലൈൻ ഷോപ്പിംഗ് അതോടൊപ്പം കൗണ്ടർ സെയിൽ കൂടെ ഒരുമിച്ച് ഒരേപോലെ തന്നെ കൊണ്ടുപോകുന്ന കേരളത്തിലെ ഒരേ ഒരു ഷോറൂം iha designs തന്നെയാണ്. ഓൺലൈൻ ഷോപ്പിംഗ് സ്റ്റാർട്ട് ചെയ്തതും iha ഡിസൈൻസിലൂടെയാണ്. അതിനെല്ലാം പിറകിൽ നിൽക്കുന്ന super star, I can call you the iron lady behind is iha Design. So ഇനി നമ്മൾ മുന്നോട്ട് പോകുന്നതിന് മുന്നേ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും ചേർന്ന് നല്ലൊരു കൈയടി തന്നെ നൂഹ മാമിന് നൽകണം. It's her dream moment, it's her celebration moment. So let's give a big round of applause and huge respect, huge respect. നമുക്ക് എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ ആയിട്ട് നിലനിൽക്കുന്നത് iha Nuha.
യെസ്, ക്ഷണം സ്വീകരിച്ച് ഇങ്ങോട്ട് എത്തിയിരിക്കുന്ന രണ്ടുപേർക്കും ഇപ്പോ iha ഡിസൈൻസിന്റെ ഭാഗത്തുള്ള പൂച്ചെണ്ടുകൾ സമ്മാനിക്കുകയാണ്. ഏറ്റവും ആദ്യം ആ, മഞ്ജു ചേച്ചിക്ക് വേണ്ടിയിട്ട് നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും ഇളയ മുറ തലമുറയിലുള്ള ഒരാളാണ് സമ്മാനിക്കുന്നത്. ഒരുപാട് ഒരുപാട് തലമുറകളിലേക്ക് iha designs വളരട്ടെ എന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ ആശംസിക്കുക കൂടി ചെയ്യുകയാണ്. മഞ്ജു വാര്യർക്ക് നമ്മളുടെ കുഞ്ഞു താരം, നമ്മളുടെ കു- അവൻ എന്തോ ചോദിക്കാനുണ്ടെന്ന് പറയുന്നത്. എന്താ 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 ചോദിക്കാൻ? ശേ, കുഞ്ഞു ചെക്കൻ മഞ്ജു ചേച്ചിയുടെ അടുത്ത് ചോദിച്ച ചോദ്യം എന്താണെന്നറിയോ? Will you marry me? അല്ല അല്ല, ഒരു സെക്കൻഡ്, മഞ്ജു ചേച്ചി സംസാരിക്കും.
നമുക്കൊന്ന് മൈക്കില്
മ- മഞ്ജു ചേച്ചി സംസാരിക്കും. പക്ഷേ ആ, iha ഡിസൈൻസിനൊക്കെ പറയണേക്കാളും മുമ്പ്, ആ, ഇപ്പൊ അണിഞ്ഞിരിക്കുന്ന വസ്ത്രത്തെ കുറിച്ച് പറയുന്നതിന് മുൻപ് ഈ ചോദ്യത്തിന് മഞ്ജു ചേച്ചി എന്ത് ഉത്തരം നൽകുന്നു?
നമുക്ക് കൊച്ചു മിടുക്കനെ കൂടെ ഒന്നുകൂടെ പറയിപ്പിക്കണോ മൈക്കില്? ഒന്നുകൂടെ പറയോ കുട്ടാ, എന്താണ് മഞ്ജു ചേച്ചിയോട് ചോദിച്ചേ?
മഞ്ജുജി, ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നെങ്കിൽ കറക്റ്റ് ദിവസമായിരുന്നു, ഫെബ്രുവരി ഫോർട്ടീൻത് ആയിരുന്നു കഴിഞ്ഞു പോയത്. എന്നാലും സാധിച്ചു. അതോടൊപ്പം തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്നത് നമ്മളുടെ പ്രിയപ്പെട്ട നായിക സ്വന്തം bhavana. ഭാവനയ്ക്കുള്ള ഉപഹാരം ഇപ്പോൾ സമർപ്പിക്കുകയാണ് iha ഡിസൈൻസിന്റെ ഭാഗത്ത് നിന്ന്. യെസ്, നല്ലൊരു കൈയോട് കൂടിയിട്ട് നമുക്ക് അവരെ iha ഡിസൈൻസിന്റെ ഈ പ്രോഗ്രാമിലേക്ക് വരവേൽക്കാം. അതോടൊപ്പം തന്നെ ആ, തീർച്ചയായിട്ടും iha ഡിസൈൻസിനെ കുറിച്ച് പറയുന്ന സമയത്ത് iha മാം എല്ലാ അവന്റെ സ്വന്തം ഭർത്താവ് സജീവ് സജീവ് കട തന്നെയാണ്. അപ്പോ ആ, നുഹ മാമിന്റെ ഫാമിലിയെ ഞങ്ങൾ ഏറെ സ്നേഹത്തോട് കൂടിയിട്ട് ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
തീർച്ചയായിട്ടും സജയിലേക്ക് കൂടെ വന്നാൽ മാത്രമാണ് അതൊരു കംപ്ലീഷനിലേക്ക് നമ്മൾ പോകുന്നത് അല്ലേ?
ഇതിലെ ഇതിലെ ഏറ്റവും രസമുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആലപ്പുഴയിൽ വെച്ചിട്ടാണെങ്കിലും കൊച്ചിയിലേക്ക് വരുന്ന സമയത്താണെങ്കിലും ഏറ്റവും ആദ്യം സജീവ്ക്ക് പറയാം.